കടലാസ് പൂക്കൾ, അതായത് ബോഗൈൻവില്ല, കാട് പിടിച്ച് വളരാൻ, നിറയെ പൂക്കളുണ്ടാവാൻ ഒരു അടിപൊളി സൂത്രമുണ്ട്, അടിപൊളി വളമുണ്ട്. ആ വളം ചേർക്കുന്നത് കൂടാതെ തന്നെ ഒരു ടിപ്പും കൂടിയുണ്ട്. അതും കൂടിയാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. ഇപ്പോൾ കടലാസ് പൂക്കൾക്ക് നല്ല വെയിൽ വേണം, അത്യാവശ്യത്തിനൊക്കെ നനയും വേണം, നിറയെ പൂക്കളുണ്ടാകും. അതിന് ഇതിന് ഏറ്റവും ആവശ്യമായത് പൊട്ടാഷ് വളമാണ്. പൊട്ടാഷ് വളം എന്ന് പറയുമ്പോൾ നമുക്ക് ജൈവ പൊട്ടാഷാണ് ഉപയോഗിക്കുന്നത്. ജൈവ പൊട്ടാഷ് നമ്മുടെ ഉള്ളിത്തൊലിയിലാണ് കൂടുതൽ ലഭ്യമാകുന്നത്. ഉള്ളിത്തൊലിയിൽ നിറയെ പൊട്ടാഷുണ്ട്. അപ്പോൾ ആ ഉള്ളിത്തോല് പൊടിച്ചത് ഒരു ഒരു പിടി ഒരു ചട്ടിയിൽ ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ മുട്ടത്തോട് പൊടിച്ചതും ഒരു ടീസ്പൂൺ, ഒരു പിടി വേണ്ടാത് ഒരു ടീസ്പൂൺ മുട്ടത്തോട് പൊടിച്ചതും കൂടി ഇട്ട് കൊടുത്താൽ നല്ല പോലെ പൂക്കളുണ്ടാകും. ഇപ്പോൾ വെയിലത്ത് നിൽക്കുകയാണെങ്കിൽ പൂക്കൾ നല്ല ശോഭയോടുകൂടി നല്ല കളറോടുകൂടി വളരും. അതിന് വെയിൽ നല്ല ആവശ്യമാണ്. ഇത് കൂടാതെ നമുക്ക് ഈ ഈ കഞ്ഞിവെള്ളത്തിൽ കടലപ്പിണ്ണാക്ക് ലയിപ്പിച്ച് അതൊഴിച്ച് കൊടുക്കുന്നതും വളരെ വളരെയധികം പൂക്കളുണ്ടാവാൻ ഏറ്റവും നല്ലതാണ്. ഇത് കൂടാതെ ഇതിന് ചെയ്യുന്ന മറ്റൊരു സംഭവം എന്ന് വെച്ചാൽ പ്രൂണിങ്ങാണ്. നല്ല രീതിയിൽ പ്രൂണിങ് ചെയ്ത് കൊടുക്കണം. ഇത് പ്രൂണിങ് ചെയ്തിട്ടില്ല. കണ്ടോ, ഇതിൻ്റെ ഒരു തണ്ട് ഇങ്ങനെ മുകളിലേക്ക് പോയിട്ട് അത് ചെരിഞ്ഞ് വന്നാണ് പൂവുണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ ഇവിടെ വച്ച് കട്ട് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ഇതളുകൾ, ചെനപ്പുകൾ വരും. അങ്ങനെ ചെനപ്പുകൾ വന്നിട്ട് ആ ചെനപ്പുകളിൽ ഇതുപോലെ നിറയെ പൂവുണ്ടാവും. ഇതിപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഒന്ന് രണ്ട് ചെനപ്പുകളാണ് ഇതിൽ വന്നിരിക്കുന്നത്. കണ്ടോ, ഈ ഒന്ന് രണ്ട് ചെനപ്പുകൾ വന്നിട്ട് അതിങ്ങനെ നേരെ മുകളിലോട്ട് പോയിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഇതിവിടെ വച്ച് കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ നാല് നാല് തണ്ട് കട്ട് ചെയ്യുമ്പോൾ നാല് നാല് എട്ട് ഇതൾ വരും. ആ എട്ട് ഇതൾ വീണ്ടും കട്ട് ചെയ്താൽ പതിനാറ് കമ്പുകളായിട്ട് മാറും, ഇതളുകളായിട്ട് മാറും. അതിലൊക്കെ നിറയെ പൂക്കളും ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഈ വളം ചെയ്യുന്നതോടൊപ്പം തന്നെ പ്രൂണിങ് അത്യാവശ്യമാണ്. പ്രൂണിങ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പം ഒരു ചട്ടിയിലാണ് ഈ വച്ചിരിക്കുന്നത്.
കണ്ടോ, ഇതിലിപ്പോൾ ന്യായമായിട്ട് പൂക്കളുണ്ടാകുന്നുണ്ട്. പക്ഷേ ഈ ചട്ടിയിൽ മണ്ണ് പോലുമില്ല ആവശ്യത്തിന്. എന്നിട്ടും ഇതിൽ ഇത്രയും പൂക്കളുണ്ടാകുന്നു. ഒരു അല്പം ഉള്ളിത്തോല് പൊടിച്ചത് മുട്ടത്തോല് പൊടിച്ചത് ശകലം ഇതിലിട്ട് കൊടുത്തു. അതിൻ്റെ ബലത്തിലാണ് അത് ഇത്രയും പൂക്കളുണ്ടായത്. ചെറിയ തൈയാണ് കണ്ടോ. അപ്പോൾ ഇതിവിടെ വെച്ച് കട്ട് ചെയ്യണം. ഇവിടെ വെച്ച് കട്ട് ചെയ്തിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതളുകൾ ഒരുപാട് വരും. ആ ഇതളുകളിൽ നിറയെ പൂക്കളുണ്ടാകും. അപ്പോൾ ഈ കട്ട് ചെയ്യൽ പ്രധാനമാണ്, നനയും പ്രധാനമാണ്, വെയിലും പ്രധാനമാണ്. ഇതിപ്പോൾ വെള്ള ഉണ്ട്, ഇത് വെള്ളയാണ്, വെള്ളയുണ്ട്, ഇതുപോലെ ഈ പിങ്ക് കളറുണ്ട്, കടും ചുവപ്പുമുണ്ട്. ഇത് ഏഴ് കളറിൽ കിട്ടുമെന്നാണ് പറയുന്നത്. ഏഴ് കളറുണ്ട് ഇതിന്. ആ ഏഴ് കളറിലും നമുക്ക് ഈ മറ്റേ ഇതുണ്ടല്ലോ നഴ്സറിയിൽ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ കിട്ടും. പിന്നെ നമ്മൾ ഈ കട്ട് ചെയ്യുന്ന കമ്പുകൾ മൂത്തതാണെങ്കിൽ അത് നമുക്ക് വേര് പിടിപ്പിച്ച് അടുത്ത ചെടി ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിതിൽ ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ കൊടുക്കുന്ന വളങ്ങളാണ് ഇപ്പോൾ ഈ പറഞ്ഞത്. ഈ ഉള്ളിത്തൊലി കൊടുക്കുമ്പോൾ പൊടിച്ചിട്ട് കൊടുക്കണം, അല്ലാതെ ഉള്ളിത്തൊലി നേരിട്ട് അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് സെറ്റായി വരാൻ ഒരുപാട് താമസം വരും. അതുകൊണ്ടാണ് നമ്മളിത് പൊടിച്ചിട്ട് കൊടുക്കുന്നത്. പൊടിച്ചിട്ട് കൊടുത്താൽ വളരെ എഫക്റ്റീവാണ്. വേഗം മണ്ണിലേക്ക് ലയിക്കും, ചെടി അത് വലിച്ചെടുക്കും. ഇതുപോലെ നിറയെ പൂക്കളുണ്ടാകും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക, പരമാവധി സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെൽ ബട്ടണുണ്ട്, അതുകൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഞാൻ പറയുന്നതിൻ്റെ കാര്യം എന്ത് കഴിഞ്ഞാൽ, പൂച്ചെടികൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അത് ഒരുപാട് പൈസ മുടക്കി പലതരം ചെടികൾ നട്ടു വളർത്തുന്നവരുണ്ട്. പക്ഷേ ശരിയായ രീതിയിൽ വളം ചെയ്യാൻ അറിയാൻ പാടില്ലാത്തവരായിരിക്കും മിക്കവാറും. അപ്പോൾ അതിനുള്ളൊരു പരിഹാരമാണ് വളപ്രയോഗത്തെപ്പറ്റി ഇന്ന് ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. നല്ല വീഡിയോകൾ വരുമ്പോൾ അത് നിങ്ങൾക്ക് ലഭ്യമാകണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. തൊട്ടടുത്ത് ബെൽ ബട്ടണുണ്ട്, അതുകൂടി ക്ലിക്ക് ചെയ്താലാണ് നോട്ടിഫിക്കേഷൻ അനുസരിച്ച് നിങ്ങളുടെ ഫോണിലേക്ക് വരും. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. നന്ദി. അപ്പോൾ ഈ ഉള്ളിത്തോലും അതുപോലെ മുട്ടത്തോട് പൊടിയും വ്യാപകമായിട്ട് കൃഷിക്ക് ഉപയോഗിക്കാൻ നിങ്ങൾക്ക് ലഭ്യമല്ലാതെ വന്നാൽ നിങ്ങളെ അറിയിക്കുക. നിങ്ങൾക്കത് അയച്ചു തരുന്നതാണ്. അറി വിളിക്കുമ്പോൾ വാട്സാപ്പിൽ മാത്രം വിളിക്കുക. വാട്സാപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം.